നമ്മളൊക്കെ പണ്ട് നമ്മളെ അമ്മമാർ മക്കൾ വൈകുന്നേരം ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ കോത്താമ്പി വരും കോത്താമ്പി വരും എന്നാണ് നമ്മളൊക്കെ പേടിപ്പിക്കാറുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ അങ്ങനെ പേടിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു കോത്താമ്പി പോലെ ആർക്കും ഒന്നും മനസ്സിലാവില്ല. ഈ AIIMS എത്ര കാലമായി പറയാൻ തുടങ്ങിയിട്ട്? ഇതൊരു ഓർഡേഴ്സ് ആവേണ്ട ആദ്യം. കേരളത്തിന് ഒരു AIIMS സാങ്ഷൻ ചെയ്തു എന്ന് സെൻട്രൽ ഗവൺമെൻറ് അതിൻ്റെ ലീഗലായിട്ട് അത് ഡിക്ലെയർ ചെയ്യുമ്പോഴാണല്ലോ ഒരു സാധനം വരാൻ പോകുന്നത്. അതന്നെ ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ഈ പറയുന്ന തർക്കം, ഞാൻ ആലപ്പുഴയിലേക്ക് അതങ്ങ് എടുക്കും, ഞാൻ തൃശ്ശൂരിലേക്ക് അങ്ങ് കൊണ്ടുപോകും എന്ന് പറഞ്ഞതിലൊക്കെ എന്തർത്ഥമല്ല, ഒരർത്ഥമില്ല. ഇതൊക്കെ ആളുകളെ തിരഞ്ഞെടുപ്പാകുമ്പോൾ എന്താ പറയുക, ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള പല ജാതി തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളുമായിട്ട് വരും. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ CM വിത്ത് മീ. അപ്പോൾ CM ഇതുവരെ എവിടെയായിരുന്നു? ഇപ്പോഴാണ് CM with me. CM with ഈ പറയുന്ന അദാനിയാണ്, CM വിത്ത് വെള്ളാപ്പള്ളി നടേശനാണ് എന്നുള്ള കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവനായിട്ടും അറിയാം. അപ്പോൾ ഇതുവരെ 10 കൊല്ലമായിട്ട് ജനങ്ങളെ കണ്ടാൽ അലർജി ഉണ്ടായിരുന്ന ഒരു മുഖ്യമന്ത്രി ഇപ്പോൾ കുറച്ച് ഫോണും കമ്പ്യൂട്ടറൊക്കെ വെച്ചുകൊണ്ട് CM വിത്ത് മീ അറിഞ്ഞാൽ ആർക്കാ ഇതൊക്കെ മനസ്സിലാവാത്തത്? അതുപോലെയുള്ള ജനങ്ങളെ പറ്റിക്കുന്ന നിരവധിയായ സംഭവങ്ങൾ നടക്കുകയാണ്. ഇപ്പോൾ അയ്യപ്പ സംഗമം നടന്നു, അത് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ന്യൂനപക്ഷ സംഗമങ്ങൾ വേറെ കോലത്തിൽ നടക്കുന്നു. ഇനി എന്താണ് പലസ്തീൻ സംഗമം ഇവിടെ ഒക്ടോബർ 2-ാം തീയതി കോഴിക്കോട് നിങ്ങൾക്കൊക്കെ റിപ്പോർട്ട് ചെയ്യുക. അതിൽ മുഖ്യാതിഥിയായിട്ട് വെള്ളാപ്പള്ളിയെ കൊണ്ടുവരണം.
അല്ല, ഇത്തവണത്തെ
അല്ലല്ല, അത് നിർബന്ധമാണ്. ആ ആ
പലസ്തീൻ ഐക്യദാർഢ്യത്തിൽ UDF നടത്തുന്നത് മതസാമുദായിക സംഘടനാ നേതാക്കളെ ഒഴിവാക്കിയിട്ടുണ്ട്. വോട്ട് ബാങ്ക് എന്ന് പറയുന്ന ആരോപണം വേണ്ട എന്നുള്ളതാണ് നിലപാട്.
ആ അല്ല, ഒഴിവാക്കിയത് ഏറ്റവും നന്നായി. എന്നാലും വെള്ളാപ്പള്ളി ഒഴിവാക്കരുത്. വെള്ളാപ്പള്ളി ഇല്ലാത്ത ഒരു പലസ്തീൻ ഐക്യദാർഢ്യമൊക്കെ നടത്തുക എന്ന് പറഞ്ഞാൽ വളരെ മോശമല്ലേ? അപ്പോൾ ലോകത്തെ എല്ലാ മനുഷ്യരുടെയും നീതിക്ക് വേണ്ടിയിട്ട് പോരാടുന്ന മുഖ്യമന്ത്രിയോടൊപ്പം നിന്നാണ് പോരാണ്. പറ്റുമെങ്കിൽ ഇപ്പോൾ അയ്യപ്പ സംഗമത്തിന് ഒരു സന്ദേശം എഴുതി വായിച്ചല്ലോ, യോഗിയുടെ അടുത്തുനിന്ന് ഒരു സന്ദേശം കൂടി വാങ്ങിയിട്ട് അതും കൂടി ഈ കടപ്പുറത്ത് വായിച്ചാൽ നന്നാകും എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കാൻ പോവുകയാണ്. നവംബർ ഡിസംബർ മാസങ്ങളിൽ ഉണ്ടാകുന്നതാണ് പറയുന്നത്. TMC എന്ന നിലയിൽ ഏതെങ്കിലും മുന്നണിയായിട്ട് ചർച്ചകൾ നടത്തിയിട്ട് അവരോടൊപ്പം മത്സരിക്കാനായിരിക്കുമോ തീരുമാനം, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് കൂടുതൽ സീറ്റ് നേടാനായിരിക്കും? എന്തൊക്കെയാണ് ഒരുക്കങ്ങൾ?
ഞങ്ങൾ മുന്നണി എന്ന നിലക്ക് ഔദ്യോഗികമായിട്ടുള്ളൊരു ചർച്ചകൾ നടക്കുന്നില്ല. പരമാവധി ആളുകളെ ത്രിതല പഞ്ചായത്തിൽ മത്സരിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ എല്ലാ ജില്ലയിലും ശക്തമായി ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. നല്ല രീതിയിലുള്ള സ്ഥാനാർത്ഥികൾ ഈ കോഴിക്കോട് കോർപ്പറേഷനിലുൾപ്പെടെ ഉണ്ടാകും എന്നാണ് ആ കാര്യത്തെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്. അതെ, ധാരണകൾ വരികയാണെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിക്കും. നമ്മൾ ധാരണകൾക്ക് വേണ്ടി കാത്തിരുന്ന് അതിന് സമയം കളയുന്നില്ല. എല്ലാവരെയും ഈ ഗവൺമെൻറ്റിനെ താഴെ ഇറക്കണമെന്ന് ആഗ്രഹിക്കുന്ന, ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരു പടി ജനങ്ങൾ ഈ നാട്ടിലുണ്ട്. ആ ജനങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് പിണറായിസത്തിൻ്റെ അവസാനം കുറിക്കാനുള്ള ഒരു ത്രിതല തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പ് മാറണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ പണി ഞങ്ങളെടുക്കും.